ക്രോമറ്റോഫോബിയ. നിങ്ങൾ എത്ര പേര് ഇത്തരം ഭയം ഉള്ളവരെ കുറിച്ച് കേട്ടിട്ടുണ്ട് അറിയാം? ക്രോമറ്റോഫോബിയ. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ധാരാളം പേരിൽ, ഒരുപാട് പേരിൽ സാധാരണമായിട്ട് നമ്മൾ ഇവൻ എന്തൊരു കഞ്ചൂസാണ്, എന്തൊരു ദാരിദ്ര്യ മനോഭാവമാണ്, നിസ്സാര കാര്യങ്ങൾക്ക് വരെ കണക്ക് പറയുന്ന അവസ്ഥ. അപ്പോൾ ഇവർ ഒരു പക്ഷേ ചെറിയ പ്രായത്തിൽ ഒത്തിരി കഷ്ടതയും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച് വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഇടക്കാലത്ത് അവർക്ക് എന്തെങ്കിലും ഒരുപാട് കടങ്ങളുണ്ടായിട്ട് ഭയപ്പാട് സൃഷ്ടിച്ചിരിക്കാം. അപ്പോൾ നമുക്കാരെയും കുറ്റപ്പെടുത്താൻ വിമർശിക്കാൻ പറ്റില്ല. പക്ഷേ അടുത്തിടെ ഒരു മധ്യവയസ്കയായ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം വേണം. അങ്ങനെ നല്ല മനുഷ്യനാണ്, ആവശ്യത്തിന് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ചെലവഴിക്കുകയുള്ളൂ, ധാരാളിത്വം ഇല്ല. പോയിട്ട് ആവശ്യത്തിന് പോലും സാധനം മേടിക്കുന്നതിന് കണക്ക് പറയും മക്കളോടും ഭാര്യയോടും. അതുകൊണ്ട് അവർക്ക് ഡിവോഴ്സ് വേണം. ഇത് ഒരു കേസ്. എന്നാൽ അവരാണെങ്കിൽ ഇത്തിരി സ്പെൻഡ് ത്രിഫ്റ്റാണ്, ഇത്തിരി ആഡംബരവും ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്. പക്ഷെ ഇങ്ങേരാണെങ്കിൽ നല്ല മനുഷ്യനാണ്, പക്ഷേ ബഡ്ജറ്റിംഗ് ആണ്. എല്ലാത്തിനും മക്കളോടും ഭാര്യയോടും മാസം ഇത്രയും ചെലവ്, ഇത്രയേ പറ്റൂ, അങ്ങനെ പറ്റൂ. എന്നാൽ ആ അത്യാവശ്യം പൈസ ബാങ്കിലുണ്ട്, അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഉണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്. എന്നാൽ ഒരു ചെറിയ കാര്യത്തിന് പോലും ചെലവഴിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുക, ആകുലപ്പെടുക, വ്യാകുലപ്പെടുക, പിന്നെ അതിനെക്കുറിച്ച് ചെലവ് ഇത്രയായി ചെലവ് ഇത്രയായി എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്, ഒരു ഫൈനാൻഷ്യൽ ഡിസിഷൻ എടുക്കാനൊക്കെ ഇവർക്ക് വളരെ പ്രയാസമാണ്. ഇതിനെയാണ് ക്രോമറ്റോഫോബിയ എന്ന് പറയുന്നത്. എന്നാൽ ചെറുപ്രായത്തിൽ ഒത്തിരി കഷ്ടത അനുഭവിച്ചവരിലെല്ലാം ഇത്തരം ഭയപ്പാടുണ്ടാവണമെന്നൊന്നുമില്ല. ഡിപ്പെൻസ്, അത് വേറെ ഒത്തിരി കാരണങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ ഏതായാലും ഈ ക്രോമറ്റോഫോബിയ അനുഭവിക്കുന്നവർക്ക് അവർക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ തീവ്രമായ അസ്വസ്ഥയാണ്. ഊണിലും ഉറക്കത്തിലും ഒക്കെയും എല്ലായ്പ്പോഴും ഇവർ കണക്കുകൂട്ടലുകളാണ്. അവരിനി അടുത്ത മാസങ്ങൾ, അടുത്ത വർഷം ഇങ്ങനെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടിട്ട് അവർ വളരെയധികം കഞ്ചൂസുകളായിട്ട് പൈസ എല്ലാം സ്വരൂപിച്ച് വയ്ക്കുക, നാളെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭയപ്പാട് ഇവരിൽ സാങ്കല്പികമായിട്ടും പ്രധാനമായിട്ടും അത്യാവശ്യത്തിന് പോലും ചെലവഴിക്കാൻ ഇവർ വളരെ വിഷമിക്കും. അപ്പോൾ അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണല്ലോ, ഇവരുമായിട്ട് ജീവിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി പൈസ അമിതമായിട്ട് ചെലവാക്കുന്നത് നല്ലത് എന്നല്ല. അതായത് ഇപ്പം ഈ പറഞ്ഞ ചിലർക്ക് ഈ പൈസയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ഈവിളാണ്. നമ്മൾ പൈസ എന്ന് പറയുന്നത് ചിലർക്ക് രാക്ഷസ മനസ്ഥിതി ഉള്ളവർക്കാണ് പൈസ ധാരാളം ഉണ്ടാക്കാനായിട്ടുള്ള മനസ്ഥിതി. അപ്പം പൈസ ഉള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പൈസ ചെലവഴിക്കുന്നതിന് ബുദ്ധിമുട്ട് കാണിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഈ പൈസയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആകെ കൺഫ്യൂഷനാണ്. കാരണം ഓരോ വ്യക്തികളനുസരിച്ച് ഈ മണി മാനേജ്മെൻറ്റ് ഒരു വലിയൊരു ഘടകം തന്നെയാണ്. പക്ഷേ ഈ ക്രോമറ്റോഫോബിയ ഉള്ളവർക്ക് ക്രോമറ്റ ക്രോമറ്റോഫോബിയ ഉള്ളവർക്ക് എപ്പോഴും എല്ലായ്പ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഇവർക്ക് പൈസയെക്കുറിച്ചുള്ള ചിന്തയും ചില്ലറ ചില്ലറ കണക്കുകൾ പോലും ഇവരിങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയും കണക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഒരു രോഗാവസ്ഥയായിട്ട് തന്നെ നമുക്ക് കണക്കൂട്ടാം. അതിപ്പം ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വരുന്ന അനുസരിച്ച് ആ കേസ് നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് ഇയാൾക്ക് ക്രോമറ്റോഫോബിയ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത്തിരി പൈസ നോക്കി ചെലവാക്കുന്നവരെല്ലാം ഇത്തരം ഫോബിയ ഉള്ളവരാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്കാരെയും കുറ്റം പറഞ്ഞ് വിമർശിച്ച് പഴിചാരിയിട്ട് അർത്ഥമില്ല. ചിലരുടെ സാഹചര്യം കുഞ്ഞുനാൾ മുതൽ ഉണ്ടായ ചില അനുഭവങ്ങൾ, അല്ലെ ഇടക്കാലത്ത് അവർക്കുണ്ടായ ചില കടം, സാമ്പത്തികമായിട്ടുള്ള ഭയപ്പാട് സൃഷ്ടിക്കാം. എന്തായാലും ഇത് മാറ്റാൻ നമുക്ക് സാധിക്കും. സാധാരണമായിട്ട് സെക്യൂർഡായിട്ട് സുരക്ഷിതമായിട്ട് ആവശ്യത്തിന് പണം ചെലവഴിക്കുകയും ആവശ്യത്തിന് സ്വരൂപിച്ച് വയ്ക്കുകയും ജീവിതത്തിൻ്റെ നല്ല വശങ്ങൾ ആസ്വദിക്കുന്ന മനസ്ഥിതി. നമ്മൾ ഭൂമിയിൽ വന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരാണ്. ഇവിടെ സ്ഥിരതയൊന്നുമില്ല, നിരന്തരമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ചെലവഴിക്കാം.